ഓർക്കുന്നുണ്ടോ ഇവനെ? നിങ്ങൾ പലരും മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. ഇതാണ് മുത്തു. നമ്മൾ മുത്തു എന്നാണ് അവന് പേരിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഇതാ കാലങ്ങനെ മുറിഞ്ഞ് മന്ത് വന്ന് നീര് വന്നൊരവസ്ഥ പോലായിരുന്നു. എങ്ങനെയോ അപകടത്തിൽപ്പെട്ടവരായിട്ടായിരുന്നു ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നത്. അങ്ങനെ അവിടെ നിന്നൊരു സുകുമാരേട്ടൻ, നമ്മൾ വീഡിയോ കാണുന്ന സുകുമാരേട്ടനായിരുന്നു എന്നെ വിളിച്ചറിയിച്ചത്. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. അങ്ങനെ അവനെ പോയിട്ടെടുത്തു. അത്യാവശ്യം ഇണക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവനെ ഒരു ദിവസം രാത്രി നമുക്ക് നിർത്താൻ വയ്യാണ്ട് നമ്മുടെ ബാബേട്ടൻ്റെ വീട്ടിലായിരുന്നു നിർത്തിയത്. അന്ന് രാത്രി അവൻ്റെ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് മരുന്നൊക്കെ വെച്ചു, ഭക്ഷണമൊക്കെ കൊടുത്തു. പാവം. പിറ്റേ ദിവസം ഞാൻ കൊണ്ടുവന്ന് വണ്ടിയിൽ തന്നെ അന്ന് രാത്രി കിടത്തി. അന്ന് കാലത്ത് പിറ്റേ ദിവസം മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വേറെ നമ്മൾ കൂട്ടിൽ കയറ്റി. പിന്നീട് സർജറി ആയിട്ടോ. ഇതൊക്കെ കുറേ ദിവസങ്ങൾക്കുള്ള ഗ്യാപ്പാണ് കേട്ടോ. സർജറിയൊക്കെ കഴിഞ്ഞ് അവനെ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇടയിൽ സ്റ്റിച്ചൊക്കെ പൊട്ടി കുറച്ച് ബുദ്ധിമുട്ടിലായി. ഓരോ ദിവസവും അവനെ ഞാൻ പുറത്തേക്ക് ഇറക്കി. സർജറി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവനെ പുറത്തേക്ക് ഇറക്കി കേട്ടോ. പിന്നെ കുറേ ദിവസങ്ങൾ ഞാൻ ഡ്രസ്സ് ചെയ്തു. ഡ്രസ്സ് ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനായ കാരണം. പിന്നെ ഡ്രസ്സ് ചെയ്തും ഭക്ഷണം കൊടുത്തും പരിപാലിച്ചും അവനെ ഞാനിതാ ഇങ്ങനെ ആക്കി പൊന്നുപോലെ നോക്കി. അതിനൊക്കെ പിന്നിൽ കുറേ എഫക്റ്റ് ഉണ്ട്, കുറേ വേദനകളുണ്ട്. രാത്രി ഒച്ചയും ബഹളമൊക്കെ ഇട്ട് ഇവൻ കൂട് തന്നെ കടിച്ചു പൊളിച്ചിട്ടുണ്ട് ഫസ്റ്റ് ടൈമിൽ. അന്നൊക്കെ നമ്മളെ ചുറ്റുപാടുള്ള ആളുകളുടെ ആ ഒരു പ്രശ്നങ്ങൾ, അവർ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള വിഷമങ്ങൾ, രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ പുറത്ത് വന്ന് നോക്കിയിട്ട് അവൻ കരയുന്നുണ്ടോ, അവനെ സമാധാനിപ്പിക്കും ആശ്വസിപ്പിച്ചിട്ടും നമ്മുടെ സമാധാനം കളഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങൾ. എന്തായാലും എത്ര കഷ്ടപ്പാടുകൾക്ക് പിന്നിലും അതിൻ്റെ ഒരു ഫലം കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം, ആ മിണ്ടാപ്രാണിക്ക് ഒരു നല്ല ജീവിതം നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുമ്പോൾ, നിങ്ങളെല്ലാവരും അതിന് ഒരു സപ്പോർട്ടായി നിന്നപ്പോൾ ഈ ഒരു നന്മ, അതൊരു നന്മയാണെങ്കിൽ ഈ ഈ കർമ്മത്തിനൊരു നന്മയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓരോരുത്തരും ഓരോരുത്തരുടെയും ജീവിതത്തിലാണ്, ജീവിതത്തിലേക്ക് വന്നു കയറും. അങ്ങനെ പറമ്പിലൊക്കെ അവനെ നടത്തിച്ച് ഞാൻ പുറത്ത് കൊണ്ട് പോകും. അവൻ നല്ല സ്പീഡിൽ ഓടും കേട്ടോ, അതുകൊണ്ടാണ് ചെയിൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ നടത്തിച്ച് കൊണ്ടുവരുമ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് വരും. പിന്നീട് അവനെ ഞാൻ കൂട്ടിൽ കയറ്റി ചെയിനൊക്കെ ഊരി അവൻ പിന്നീട് അവിടെ റിലാക്സ് ചെയ്തിരിക്കും. ഇനി അവൻ അവൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വിടണം. അതായത് നമ്മളൊരു മുതിർന്ന നായെ പലരും ഇവനെ തിരിച്ചു വിടുമ്പോൾ വിഷമായി, തിരിച്ചു വിട്ടത് ശരിയായില്ല, തിരിച്ചു വിട്ടത് തെറ്റാണെന്നൊക്കെ പലരും പറയും. ഞങ്ങളിപ്പോൾ അവൻ്റെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളൊരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. എന്തെന്ന് വെച്ചാൽ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അവൻ അവൻ്റെ നാട്ടിലെത്തിയപ്പോൾ ആ ഒരു സന്തോഷം. ഇവൻ മലപ്പുറം ജില്ലയിലെ ചെനക്കലാണ് കേട്ടോ.
കണ്ടില്ലേ ആരത് ആരൊക്കെ വന്നിരിക്കണേ?
ഇതാണ് സുകുമാരേട്ടൻ.
ഏ
സുകുമാരേട്ടനെ കണ്ടപ്പോൾ അവന് സന്തോഷം. അവൻ എത്രയും പെട്ടെന്ന് അവൻ്റെ നാട്ടിലേക്ക് പുറത്തേക്ക് ഇറങ്ങണം. അതാണ്.
നിങ്ങളെല്ലാരും ഇവിടെ ഉണ്ടല്ലോ, ഒരു സമാധാനം.
ഇതൊക്കെ അവിടെയുള്ള കോറിയിലുള്ള ജീവനക്കാരാണ്. അവരൊക്കെ ഇവന് ഭക്ഷണം കൊടുത്തായിരുന്നാണ് കേട്ടോ.
നിങ്ങളൊക്കെ ഭക്ഷണം കൊടുക്കാറില്ലേ ഇവന്? ആ
അതായത് ഒരു നായ എന്ന് പറയുമ്പോൾ ഒരു മുതിർന്ന നായ, അവൻ കുഞ്ഞിലല്ലാതെ അവൻ ജനിച്ചു വളർന്ന അവിടുത്തെ ജീവിതം ശരിയായിട്ട് അവിടുത്തെ അവരുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ഒരു മിണ്ടാപ്രാണി സ്വാതന്ത്ര്യത്തോട് അതിനൊരു അപകടത്തിൽപ്പെട്ടാൽ നമ്മളെടുത്തിട്ട് അതിനെ സുഖ ചികിത്സ കൊടുത്ത് അവൻ തിരിച്ച് അവൻ്റെ നാട്ടിൽ തന്നെ അവൻ്റെ ലോകത്തിലേക്ക് അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വിടണം. അല്ലെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. നമ്മൾ കൂട്ടിലും നമ്മളൊരു ഷെൽട്ടർ പോലെയുള്ള കൂട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അവരുടെ സ്വാതന്ത്ര്യം നശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതിയോടും ആ കുഞ്ഞിനോടും ചെയ്യുന്നൊരു വലിയ അപരാധമാണ്.
മൂപ്പർക്ക് വിഷമമുണ്ട്, മൂപ്പർക്ക് വിഷമമുണ്ട്. കാരണം അത്രയും നോക്കി.
ഇതിപ്പോൾ അവൻ മൂന്ന് കാലിൽ തന്നെ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ഭക്ഷണം തേടാനും എന്ത് രീതിയിലുള്ള ഏഹ്, കാര്യങ്ങൾക്കും അവന് പറ്റും.
ഞാൻ ഫുഡ് തരാം, ഫുഡ് തരാം, ഫുഡ് തരാം.
അതുകൊണ്ട് അവൻ ഹാപ്പിയാണ്. പിന്നെ നമുക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവരെ അറിയിക്കും, പോകാം.
മുത്തു, നീ എന്നെ മറക്കോ?
അതുമാത്രമല്ല, നമ്മൾ ഇവൻ്റെ ചികിത്സ കഴിഞ്ഞ് അവനെ കൊണ്ടുവിട്ടതിൻ്റെ ശേഷമുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. അതും ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തുണ്ട്, തീർച്ചയായിട്ടും കാണണം. അത് കണ്ടപ്പോൾ തന്നെ അവൻ എത്രത്തോളം ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലായി. അവനെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ ദാ അവൻ്റെ ലൊക്കേഷനിൽ അവൻ ഓടി നടക്കുകയാണ്, അവൻ്റെ കൂട്ടുകാരെ കാണാനും അവൻ്റെ ടെറിട്ടറി ഒക്കെ ചെക്ക് ചെയ്തിട്ടു. അവസാനം നമ്മൾ വണ്ടിയുടെ അടുത്ത് വന്ന് ഒന്നും കൂടി വന്നു കേട്ടോ. അപ്പുറത്ത് അവൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ കാണുന്നുണ്ട്. അവൻ്റെ അടുത്ത് പോയി അവനൊരു സിഗ്നലൊക്കെ കൊടുത്തു. സുകുമാരായിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡ് കഴിച്ചു. ഇതാ അവൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ, അവിടേക്ക് പോവുകയാണ്. ഇത്രയും ദിവസം നന്നായി ചിക്കനും പാർട്സൊക്കെ ഫുഡൊക്കെ കഴിച്ചിരുന്നു. പിന്നെ ഇവിടെയും കുഴപ്പമില്ല, ഇവിടെ ജോലിക്കാർക്കുള്ള ഫുഡൊക്കെ ഉണ്ട്. അതിൽ അവനൊരു പങ്കുണ്ട് കേട്ടോ. ഇവർക്കെല്ലാം ഇവരെല്ലാവരും അവിടെ ഹാപ്പിയായിട്ട് കഴിയുന്നവരാ.
ഇതാണ് സുകുമാരേട്ടാ.
സുകുമാരേട്ടൻ
സുകുമാരേട്ടനാണ് നമ്മളെ മുത്തുവിനെ രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ വിവരം അറിയിച്ചത്. മാത്രമല്ല ഇവിടെ ഒത്തിരി ഡോഗ്സിന് സുകുമാരേട്ടൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇനി മുത്തുവിന്റെ ഈ കോറിയിലാണ് മുത്തു താമസിച്ചിരുന്നതൊക്കെ. പിന്നെ പുറത്തേക്ക് പോവും. മുത്തുവിന് ഇവരെല്ലാവരും ഇവിടെ കുറെ ആൾക്കാരുണ്ട് ജോലിക്കാർ, ഇവരൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്തായാലും മുത്തു ആക്റ്റീവാണ്. എനിക്ക് ഒരുപാട് സന്തോഷം, ഞാൻ പ്രതീക്ഷയിലധികം സന്തോഷം സമാധാനമുണ്ട്. ഇനി പോവട്ടാ മുത്തു, പോവട്ടാ. ഏ ടാറ്റാ, ഇവിടെ ജീവിക്കട്ടാ.
പിരിയുമ്പോൾ വിഷമം എനിക്കുണ്ടെങ്കിലും അവനുണ്ടായിരിക്കാം, വിഷമം എനിക്കുണ്ടെങ്കിലും പക്ഷേ ഇവനെ അവൻ്റെ സ്ഥാനത്ത് വിട്ടാലേ നമുക്കിനി മറ്റൊരാളും കൂടി സംരക്ഷിക്കാൻ കഴിയൂ. ഇതേപോലത്തെ ഒരു കേസ് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടോ? ഇത് അവനെ കൊണ്ടുവിട്ടിട്ട് ആഴ്ചകൾക്ക് ശേഷമുള്ള വീഡിയോ കേട്ടോ. അവന് ഹാപ്പിയാണ്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുള്ള വീഡിയോ കേട്ടോ. അവിടെ നമ്മുടെ ഒരു ഇർഷ ഇർഷാദ് ഉണ്ട്. ഞാൻ ക- അവനെ നേരിട്ട് കണ്ടിട്ടില്ല. ഈ മുത്തുവിൻ്റെ കാര്യത്തിൽ ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രക്ഷിക്കാൻ പറ്റിയെങ്കിൽ എന്ന് സം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇർഷാദിനായിട്ട് ഞാൻ ഇപ്പോൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇർഷാദിൻ്റെ ആ ഒരു സ്നേഹ മനസ്സ്, അപ്പോൾ മുത്തുവിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയിക്കാറുണ്ട്. ഈ നന്മയിൽ നിങ്ങൾക്കും ഏതെങ്കിലും രീതിയിൽ പങ്കാളികൾ പങ്കാളിയാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്മകൾ നേരുന്നു.